കപ്പൽ മേഖലയിൽ നിന്നും വിരമിച്ചവർക്ക് സാമൂഹിക സുരക്ഷാ പദ്ധതികൾ നടപ്പിലാക്കണമെന്ന് കപ്പൽ മേഖലയിലെ ജീവനക്കാരുടെ സംഘടനയായ National Union of Seafarers of India Palakkad കുടുംബ സംഗമം ആവശ്യപ്പെട്ടു. മറ്റ് സേവന മേഖലകളിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ ഈ മേഖലയിലെ ജീവനക്കാർക്ക് ലഭിക്കുന്നില്ലെന്ന് സംഘടന ആരോപിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ ജീവനക്കാരുടെ മക്കൾക്ക് സംവരണം ഏർപ്പെടുത്തണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. പ്രീ പ്രൈമറി മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടിയും കുടുംബസംഗമത്തിൽ സ്വീകരിച്ചു. NUSI അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സുനിൽ നായർ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
അതല്ലെങ്കിൽ വേറെ സ്കൂൾ മാഷില്ല, എല്ലാവരും കപ്പലോട്ടക്കാരാണ്. അവരുടെ മക്കള് തീർച്ചയായിട്ടും അവർ ഡോക്ടർ ആവാം, എഞ്ചിനീയർ ആവാം, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള പല കാര്യങ്ങളാവാം. പക്ഷെ കപ്പലോട്ടക്കാരെന്ന് പറയുമ്പോൾ അവരുടെ ഈ ഒരു കൂട്ടായ്മയിൽ കൂടി നേരത്തെ സുരേഷ് ബാബു പറഞ്ഞതുപോലെ അവരുടെ വിഷമങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ, അല്ല അവരുടെ സന്തോഷങ്ങളെല്ലാം പങ്കുവെക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം, അതാണ് ഈ പാലക്കാട് ലൂസി ശക്തി അറ്റ് പാലക്കാട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കേരള സെക്രട്ടറി വിനയകുമാർ, ജില്ലാ സെക്രട്ടറി പ്രജിത് അനൂപ്, സുരേഷ് വാസു എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.